ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നയന മുറിയിൽ എന്തൊക്കെയോ കടലാസുകളൊക്കെ നോക്കി മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ആദർശ് മുറിയിലേക്ക് വന്ന് പതിയെ നയനയെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. എന്താ ഇത് ആദർശേട്ടാ? നയനയെ ആദർശ് ചുറ്റിപ്പിടിച്ച് വട്ടം കറക്കുകയാണ്. അമ്മ സമ്മതിച്ചു, യാത്ര പോകാൻ അമ്മ സമ്മതിച്ചു. ആദർശ് പിന്നെ നയനയെ വിലങ്ങനെ എടുത്ത് വട്ടം കറക്കുകയാണ്. ആ സമയത്താണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശേട്ടാ സൂക്ഷിച്ച്, ആദർശേട്ടാ സൂക്ഷിച്ച് എന്ന് പറയാണ് നയന. അപ്പോൾ നവ്യ പറയാണ്, ഏയ് എന്താ ഇത്, എന്തായി കാണിക്കുന്നേ? ആദർശ് പിന്നെ പതിയെ നയനയെ താഴെ വെച്ചു. അപ്പോൾ നവ്യ അങ്ങോട്ടേക്ക് കയറി പോവാണ് ചിരിച്ചുകൊണ്ട്. അവൾക്ക് വയ്യാതെയല്ല ആദർശേട്ടാ. അപ്പോൾ ആദർശ് പറയാണ്, പേടിക്കൊന്നും വേണ്ട, ഞാനവളെ താഴെ ഇടുവൊന്നുമില്ല. തല താഴ്ത്തി ചിരിക്കുകയാണ്. അപ്പോൾ നവ്യ പറയാണ്, അല്ല എന്താ രണ്ടാൾക്കും ഇത്ര സന്തോഷം? എന്താണെന്നേ ഇവൾ പറഞ്ഞു തരും എന്ന് പറഞ്ഞ് ആദർശ് മെല്ലെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. എന്താ നയനെ? അത് പിന്നെ ഞങ്ങൾ നേരത്തെ തന്നെ ഒരു യാത്ര പോകാനായിട്ട് ഒരുങ്ങിയതാണല്ലോ. അത് അന്ന് ആദർശേട്ടന്റെ അമ്മയല്ലേ തടഞ്ഞത്. പക്ഷേ ഇപ്പോൾ പോയിക്കൊള്ളാൻ അമ്മ പറഞ്ഞു. സന്തോഷ ഇപ്പം ഈ കാണിച്ചത്. അങ്ങനെ നിന്റെ അമ്മായിയമ്മ മാറണമെങ്കിൽ അവർക്ക് കരൾ കൊടുത്ത് സഹായിച്ചത് നീയാണെന്ന് അറിഞ്ഞു കാണുമല്ലോ. അയ്യോ, ഇവിടെ അമ്മ മാറിയതൊന്നുമല്ല, മുത്തശ്ശനും മുത്തശ്ശിയാ ഇപ്പം ഈ യാത്രയുടെ കാര്യം തന്നെ എടുത്തിട്ടത്. അതമ്മ സമ്മതിച്ചതേ ഉള്ളൂ. എന്തോ ആയിക്കോട്ടെ, നീ ആഗ്രഹിച്ച് കിട്ടിയ ജീവിതം ഇപ്പം നിന്റേത്. എല്ലാവരും നിന്റെ വഴിക്ക് വരും. കാരണം നീ അത്രയും വലിയൊരു കാര്യമാണ് ആദർശേട്ടന്റെ അമ്മയ്ക്ക് വേണ്ടി ചെയ്തതെന്ന് ആ സംഭവം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. അല്ല, യാത്ര എപ്പോഴാ? അതൊന്നും പറഞ്ഞില്ല. പെട്ടെന്ന് പോയിക്കോ, ഇനി ആദർശേട്ടന്റെ അമ്മയുടെ മനസ്സ് മാറണ്ട. മനസ്സ് മാറുമെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല. അമ്മയെ ധിക്കരിച്ചിട്ട് എനിക്ക് എങ്ങോട്ട് പോകണമെന്നില്ല. അല്ല, നിനക്ക് ദൂരയാത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല. എന്റെ മുറിവൊക്കെ എന്നേ കരിഞ്ഞില്ലേ? ചിരിച്ചുകൊണ്ട് പറയാണ്, എങ്ങനെ നോക്കിയാലും നീ ഒരു ഭാഗ്യവതിയാണ്. ഒരു കുഞ്ഞുണ്ട് എന്റെ വയറ്റിൽ. പക്ഷേ ഇതുവരെ എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യവും എന്റെ ഭർത്താവ് ചെയ്തിട്ടില്ല. അപ്പോൾ നയന പറയാണ്, അഭിയുടെ മനസ്സ് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, അവനും വഴിക്ക് വരും. എന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല. അവൻ അവന്റെ ലോകത്താണ് ജീവിക്കുന്നത്, അവന്റെ അമ്മ പറയുന്നതും കേട്ടുകൊണ്ട്. ഏതായാലും നിനക്ക് നല്ലൊരു ചാൻസാണ് കിട്ടിയത്, അത് പരമാവധി മുതലാക്കിക്കോ. ഇങ്ങനെ ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞത് മുത്തശ്ശനും മുത്തശ്ശിയും വെറുതെയല്ല. നിങ്ങളുടെ ഒരു കുഞ്ഞിനെ കാണാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു കൊടുക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ഒന്ന് തടവി കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് നവ്യ പോവാണ്. നയന പിന്നെ പോകുന്നതിന്റെ സന്തോഷത്തിലും ആ ത്രില്ലിലുമാണ്. അഭി നല്ല ഉറക്കിലാണ്. അപ്പോൾ നവ്യ അകത്ത് കയറി കതകടച്ചിട്ട് അഭിയുടെ അടുത്ത് വന്ന് ചിന്തിക്കുകയാണ്, ഓ അവന്റെ കിടപ്പ് കണ്ടില്ലേ, ഇനി അടുത്ത ഇരയെ തേടി മൂർഖൻ പാമ്പിനെ പോലെ കിടക്കുകയാണ്. ആ അറിഞ്ഞോ നീ, ആദർശേട്ടൻ നയനയും കൊണ്ട് ചുറ്റാൻ പോവുകയാണെന്ന്. ഒരു ടൂറിന് പോവാ. ടൂറിനോ? അമ്മായി സമ്മതിച്ചോ?
സമ്മതിച്ചു, പച്ചക്കൊടി കാണിച്ചു. ഇവിടെ നീ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം എന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? ഒരിക്കൽ കൊണ്ടുപോയി, ടൂറെന്ന് പറഞ്ഞ് കൊല്ലാൻ. ഓർമ്മയുണ്ടോ നിനക്ക്? കൂട്ടത്തിൽ ഒരു ഗുണ്ട എന്നെ തട്ടിക്കൊണ്ടുപോയതൊക്കെ. നേരത്ത് അവൻ ഇവളോട് പ്രേമം ആ ഗുണ്ടയ്ക്ക്. അല്ലെങ്കിൽ അന്നേ ഇവൾ തീർന്നേനെ. അപ്പം നവ്യ ചോദിക്കുകയാണ്, നീ എന്താണ് ആലോചിക്കുന്നത്? എണീറ്റ് പറയാണ്, നിനക്കിപ്പോൾ ടൂറ് പോകാൻ പറ്റിയ കണ്ടീഷനിലല്ല, യാത്ര പരമാവധി ഒഴിവാക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഭാര്യയ്ക്ക് പരമാവധി സന്തോഷം കൊടുക്കണമെന്നാണ് നിൻ്റെ മുഖത്ത് നോക്കി ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതിനിടയ്ക്ക് യാത്ര ഒഴിവാക്കണം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് നിനക്ക് സന്തോഷമായി കാണുമല്ലോ. എന്നെ കൊണ്ടിനി എങ്ങോട്ട് പോകണ്ടല്ലോ. ഇന്നത്തെ കാലത്ത് മിക്ക പെൺകുട്ടികൾക്കും കല്യാണം കഴിഞ്ഞാൽ പിന്നെ കല്യാണത്തോട് ഒരു താല്പര്യവുമില്ല. എന്ന് വെച്ചാൽ കല്യാണത്തിന് ശേഷം മിക്കവരും തളക്കപ്പെടുക. അപ്പോൾ അഭി പറയാണ്, അതിപ്പോൾ ആണുങ്ങളും അങ്ങനെ തന്നെയാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം മിക്ക ആണുങ്ങളും കല്യാണം വേണ്ട എന്ന് പറയുന്നവരാ. അവിടെയൊക്കെ എൻ്റെ അനിയത്തി ഭാഗ്യവതിയാണ്. അധികം പെൺകുട്ടികൾക്കും കിട്ടാത്ത ഭാഗ്യ അവൾക്ക് കിട്ടിയത്. ആദർശേട്ടൻ അവളെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുക. എനിക്കതിനുള്ള കരുത്തൊന്നുമില്ല. എന്താ ആദർശേട്ടൻ അവളെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നത് കണ്ടായിരുന്നോ? കണ്ടു, കണ്ടിട്ടാ വരുന്നത്. എടുത്ത് പൊക്കി അവളെ വട്ടം കറക്കായിരുന്നു. അതിനൊത്ത് ഞാൻ നിന്നെ വട്ടം കറക്കിയാൽ അതിനൊത്ത് നിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും വട്ടം കറങ്ങും. അങ്ങനെ കറങ്ങിയിട്ട് കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ നിനക്കും നിൻ്റെ അമ്മയ്ക്കും സന്തോഷിക്കാലോ. ശരിക്കും നീ എന്തിനാ ഈ ബെഡ്റൂമിലേക്ക് വന്നേ? ഇവിടെ വന്നതിന് ശേഷം എന്നെ കുറ്റപ്പെടുത്താത്ത ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ഉണ്ടോ? നിന്നെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരിക. എന്നെയും എൻ്റെ കുഞ്ഞിനെയും സ്നേഹിക്കാത്ത ഒരുത്തൻ. ഓർക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ കൊല്ലാൻ തോന്നുക. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞടക്കുകയാണ്. അപ്പോഴാണ് അബി അവളുടെ കയ്യിൽ കയറി പിടിച്ചത്. കൈ കുടഞ്ഞു മാറ്റിയായിരുന്നു. അപ്പോൾ അബി പറയാണ്, നിൻ്റെ ഉള്ളിൽ ദേഷ്യവും അമർഷവും ഉണ്ടെന്ന് എനിക്കറിയാം. അതിൻ്റെ ഇരട്ടിയാ എൻ്റെ ഉള്ളിൽ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ സംതൃപ്തരാകാത്ത ഭാര്യയും ഭർത്താവും സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. നിനക്ക് ഏതു നേരവും ഒരു മൊബൈലുണ്ടല്ലോ. ഇപ്പോൾ മിക്ക ആണുങ്ങളുടെയും കാര്യം അതുതന്നെയാണ്. അവരുടെ ആദ്യ ഭാര്യയെ സ്വന്തം മൊബൈലാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ താലി കെട്ടിയ പെണ്ണിനുള്ള സ്ഥാനം. തിരിച്ചും അങ്ങനെ തന്നെയാണ്. നീയും ഏതു നേരവും മൊബൈൽ നോക്കിയല്ലേ ഇരിക്കുന്നത്? ഞാൻ മൊബൈൽ നോക്കുന്നുണ്ടെങ്കിൽ അത് അന്യപുരുഷന്മാരെ ഒന്നുമല്ല. എന്നാൽ നീ അങ്ങനെയല്ല. നീ ഏതു നേരവും അന്യ പെണ്ണുങ്ങളെയാണ് നോക്കുന്നത്. ഇടക്കിടക്ക് ചാറ്റും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്നെ ചീറ്റ് ചെയ്യുന്നുണ്ടെന്ന്. ഞാൻ ഉറങ്ങാൻ കിടക്കുകയായിരുന്നു. ആ നേരത്തെ എന്നെ വന്ന് ശല്യം ചെയ്യല്ലേ. എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങൾ കുറേയായി. നവ്യ പറയാ. അങ്ങനെയെങ്കിൽ അടുത്ത പ്രാവശ്യം ചെക്കപ്പിന് പോകുമ്പോൾ ഉറക്കത്തിനുള്ള മരുന്ന് കൂടി തരാൻ പറയാം. സ്ഥിരമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന വല്ല മരുന്നുണ്ടോയെന്ന് ചോദിക്കുന്നീ, അതായിരിക്കും നല്ലത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ എത്തി നോക്കിയിട്ട് സ്വന്തം കുടുംബത്തിൽ വഴക്കുണ്ടാക്കുന്ന ഭാര്യ ഏറ്റവും വലിയ സ്വഭാവദൂഷ്യത്തിന് അടിമയാണ്. മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങൾ അനുകരിക്കുന്നത് നല്ലത് തന്നെയാണ്. അന്യ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്നതിനേക്കാൾ എത്രയോ നല്ല കാര്യമാണ് സ്വന്തം ഭാര്യമാരെ ഒന്ന് സന്തോഷിപ്പിക്കുന്നത്? നിന്നെ പോലെ അത്യാഗ്രഹം പിടിച്ച് നടക്കുന്ന പെൺകുട്ടികളെ എത്ര സന്തോഷിപ്പിച്ചിട്ടും കാര്യമില്ല. നീയൊന്നും ഈ ജന്മം തൃപ്തിയാകാൻ പോകുന്നില്ല. നീയൊക്കെ സ്വപ്നലോകത്താണ് ജീവിക്കുന്നത്. സിനിമയിലുള്ള ജീവിത നിന്നെ പോലെയുള്ള പെൺകുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നത് തന്നെ. നയനയുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. അവളൊരു സിനിമയിലെ ജീവിതം പോലെ ജീവിക്കുന്നത്. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, എൻ്റെ ഏട്ടനെ പോലെ പെൺകോന്തനാവാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അതുപോലെ നട്ടെല്ല് വളച്ച് നിൽക്കാനും. പറഞ്ഞേ, അത് ഒന്നുകൂടെ പറഞ്ഞേ. നട്ടെല്ലുള്ള ആണാടാ നിൻ്റെ ഏട്ടൻ. ശരിക്കും നീയൊരു ആണാണെന്ന് പറയാൻ പോലും പറ്റില്ല. എൻ്റെ കാലക്കേട് എന്നല്ലാതെ എന്ത് പറയാൻ. മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് അയ്യപ്പനെ പോലും പറ്റിക്കുന്നവനാ നീ. ഭാര്യയെ പറ്റിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് പറഞ്ഞ് അവൾ പുതപ്പും തലവഴിയിട്ട് ഉറങ്ങാൻ കിടന്നു. അപ്പോൾ അഭി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾ എൻ്റെ തലയിൽ നിന്നും ഒഴിവായി പോകാൻ വേണ്ടിയാണ് ഞാൻ മലയ്ക്ക് പോയത് തന്നെ. അതൊട്ട് അയ്യപ്പൻ അനുവദിച്ചുമില്ല. പിന്നെ കാണിക്കുന്നത് ആദർശും നയനയും നല്ല സന്തോഷത്തോടെ നല്ല ത്രില്ലോടുകൂടി പോവാണ്. അപ്പോൾ ആദർശ് പറയാണ്, അമ്മേ ഒരിക്കലും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അത്ഭുതമാണ്. അമ്മയ്ക്കിനോട് സ്നേഹമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആദർശം പറയാം, അമ്മ ഇന്ന് നിസ്സഹായതയാണ്. മരണത്തെ മുഖാമുഖം കണ്ട ഒരു വിഷമം അമ്മയുടെ മുഖത്തുണ്ട്. അത് സത്യ. ഇപ്പോൾ കരൾ ദാനം കൊടുത്ത പെൺകുട്ടിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നിർത്തിയോ? അത് നിർത്തിയിട്ടൊന്നുമില്ല. ആ പെൺകുട്ടിയും അതിൻ്റെ ഹസ്ബൻഡും ഒന്നും നാട്ടിലില്ലെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. 1-ഓ 2-ഓ മാസം കഴിഞ്ഞേ മടങ്ങി വരത്തുള്ളൂ എന്നും പറഞ്ഞു. അത് കഴിഞ്ഞാൽ വീണ്ടും അവളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ തുടരുമായിരിക്കും. അങ്ങനെ വന്നാൽ ആദർശേട്ടനും ആദർശേട്ടൻ്റെ അച്ഛനുമൊക്കെ പെട്ടുപോകുമല്ലോ. അപ്പോഴേക്കും നീ അമ്മയെ ഒന്ന് സ്നേഹിച്ച് വശത്താക്ക്. സത്യങ്ങളറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതിനമ്മ എന്നെ സ്നേഹിക്കണ്ടേ? പിന്നെ അമ്മ വന്ന് വിളിച്ചുകൊണ്ട് വന്നില്ലേ? ഇനിയിപ്പോൾ സാവകാശം കയ്യിലെടുക്കുക വേണ്ടത്. ഞാനതിന് കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാം. അങ്ങനെ പോകുന്ന സമയത്ത് ആദർശിൻ്റെ സന്തോഷം കൊണ്ട് വണ്ടി കയ്യിൽ നിന്നും പോയി. അങ്ങനെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടേണ്ടി വന്നു. അങ്ങനെയുള്ളൊരു സ്വപ്നവും കണ്ടാണ് ദേവയാനി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഞെട്ടിയത്. ദേവയാനി ആ ഉറക്കിൽ നിന്നും ഞെട്ടി എണീറ്റ് കരയാണ്. പിന്നെ മെല്ലെ ഫോണുമായിട്ട് പുറത്തേക്ക് വരികയാണ്. ദേവയാനി വിളിച്ചത് ഡോക്ടറെയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, എന്താടോ ഈ സമയത്ത്? ഞാൻ ഉറക്കത്തിൽ ശല്യപ്പെടുത്തിയോ ഡോക്ടറെ? എടോ, ഞാനൊരു കേസ് അറ്റൻഡ് ചെയ്തിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് വന്നതേ ഉള്ളൂ. ഈ സമയത്ത് താൻ വിളിക്കണമെങ്കിൽ അതുപോലെ എന്തെങ്കിലും കാര്യം കാണുമല്ലോ. എന്ത് പറ്റി? ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. എനിക്ക് കരൾ തന്ന് സഹായിച്ച പെൺകുട്ടിയുണ്ടല്ലോ, അവൾ അവളുടെ ഹസ്ബൻഡുമായിട്ട് ഒരു യാത്ര പോവുക, ദൂരെ യാത്രയാ. അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്ത് കുഴപ്പം? സർജറിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയില്ലേ? ഇനിയിപ്പം എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാം. ആ കുട്ടിക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല. താൻ തന്നെ സൂക്ഷിച്ചാൽ മതി. എനിക്ക് അതുപോലെ യാത്ര ചെയ്യാറായിട്ടില്ല. ഇതിന് ഒരു മാസവും കൂടി കഴിയണം. അതിനെ എൻ്റെ കാര്യത്തെക്കുറിച്ചോർത്ത് എനിക്കൊരു ടെൻഷനുമില്ല.
എന്നെ സഹായിച്ച ആ കുട്ടിയെക്കുറിച്ച് ഓർത്താ, അവൾ ചെറുപ്പമല്ലേ, അതുകൊണ്ടാ ചോദിച്ചത്. ശരി ഡോക്ടർ, ഞാൻ വിളിച്ചോളാം. ആ ശരി. എന്നെ കാണിക്കുന്നത് നയനയും ആദർശും പോകാനുള്ള ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യാണ്. ആ എത്ര ജോഡി ഡ്രസ്സ് എടുക്കണം ആദർശേട്ടാ? ഈ ബാഗിൽ കൊള്ളുന്നത് അത്രയും എടുത്തോ. അതെന്തിനാ അത്രയും ഡ്രസ്സ്? നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ലേ? വരും, പിന്നെ ചൂടൊക്കെയല്ലേ, ഒരു ദിവസം തന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഡ്രസ്സുകളൊക്കെ ഇടേണ്ടി വരും. അല്ല, തണുപ്പുള്ള സ്ഥലത്തേക്കല്ലേ നമ്മൾ പോകുന്നത്? എത്ര തണുപ്പുണ്ടെങ്കിലും രാവിലെ ഒരു 10-11 മണിയാകുമ്പോഴേക്കും ചൂടായി തുടങ്ങും. എവിടെ പോയാലും നിനക്ക് അമ്പലത്തിൽ പോക്കുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഇട്ട ഡ്രസ്സ് തന്നെ ഇടാൻ പറ്റത്തില്ലല്ലോ. ആ സ്വെറ്ററൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ? ആ എടുത്ത് വെച്ചിട്ടുണ്ട്. നീ ഇതുവരെ ദൂര സ്ഥലത്തൊന്നും പോയിട്ടില്ലല്ലോ? ഇല്ല, അതുകൊണ്ട് എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്. ഞാൻ പേടിക്കുന്നേ, കൂടെ ഞാനില്ലേ? ഇതുപോലെ പോകുമ്പോൾ എല്ലാവരെയും കൂട്ടി വേണം പോകാൻ. ഇപ്പം നമ്മൾ മാത്രമല്ലേ പോകുന്നുള്ളൂ. അത് നവ്യേച്ചിക്കും അനാമികയ്ക്കും ഒക്കെ വലിയ വിഷമമായിരിക്കും. നവ്യയ്ക്കിപ്പോൾ വയ്യാതിരിക്കുക, പിന്നെ അനാമികയുടെ കാര്യം, അവളുടെ കാര്യം ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. അവളെയും കൊണ്ട് അനി എവിടേക്ക് പോകാനും തയ്യാറാ. പക്ഷേ അവർക്കിടയിൽ ഒരു സ്നേഹം വേണ്ടേ? നമ്മൾ തന്നെ എന്തുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞ സമയത്ത് എങ്ങും പോകാതിരുന്നത്? നമുക്ക് അതിന് താല്പര്യമില്ലായിരുന്നോ? സത്യം പറഞ്ഞാൽ അവൻ്റെ കാര്യം വലിയ കഷ്ടമാണ്. അവരുടെ ഈ അകൽച്ച എങ്ങനെയെങ്കിലും മാറ്റണ്ടേ ആദർശേട്ടാ? അതിപ്പോൾ നമ്മൾ വിചാരിച്ചതിനെ കൊണ്ട് ആവോ? പലപ്പോഴും എല്ലാ അവഗണനയും മറന്നിട്ട് അവൻ അവളെ സ്നേഹിച്ചത്, ഈ കുടുംബത്തെ സ്നേഹിച്ചത് പോലെയൊന്നും ആവാൻ അവളെ കൊണ്ട് പറ്റുന്നില്ല. പിന്നെ നമുക്കെന്ത് പറ്റും? അവൾ കൊച്ചുകുട്ടിയല്ലേ ആദർശേട്ടാ? കൊച്ചുകുട്ടിയോ? ഡീ, നീയും അവളും തമ്മിൽ വലിയ പ്രായവ്യത്യാസമൊന്നുമില്ല. നന്ദുവിൻ്റെ പ്രായമുണ്ട് അവൾക്ക്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിയും. അവളൊരു ഭാര്യ, അതിൻ്റെ ഒരു പക്വത അവൾ കാണിക്കണ്ടേ? ഇപ്പോൾ അനിക്കും അവളോട് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. അവിടെയാ നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയത്. അവന് ഇഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയെ അവൻ്റെ തലയിൽ കെട്ടിവെക്കരുത് എന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തെക്കാളും അവൻ്റെ ജീവിതം നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാനെന്ന് നിനക്കറിയില്ലേ? പക്ഷേ ഇവിടെ അത് നടക്കാത്ത അവസ്ഥയായിപ്പോയി. അനാമികയും കൊള്ളില്ല, അവളുടെ അച്ഛനും അമ്മയും അതും കൊള്ളില്ല. മകളെ ഉപദേശിക്കാനേ സ്വന്തം കുടുംബത്തിൽ ആളില്ലാതെയായി. ആദർശേട്ടന് ചായ വേണോ? ഞാൻ ചായ ഇട്ട് തരാം. അതൊന്നും വേണ്ട, അങ്ങോട്ട് പോകുമ്പോൾ ഇഷ്ടം പോലെ ചായക്കടകളുണ്ട്, നമുക്ക് അവിടുന്ന് ചായ കുടിക്കാം. ഇനിയിപ്പോൾ നീ അവിടെ പോയി ചായ ഒന്നും വേണ്ട. ഇപ്പോൾ ട്രാഫിക്കില്ലാത്ത സമയമാണ്. ഈ സമയത്തിറങ്ങിയാലേ തിരക്കില്ലാതെ കുറേ ദൂരം സഞ്ചരിക്കാം. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം ഇപ്പം ആരംഭിക്കാൻ വേണ്ടി പോവുക. പലപ്പോഴും അതിനുള്ളൊരവസരം വന്നെങ്കിലും പല പല പ്രശ്നങ്ങളിലും ആയിരുന്നല്ലോ. ഇനിയിപ്പം ഒരു തടസ്സവും ഇല്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമെന്ന എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് പോകാം. അതിങ്ങ് താ, ഞാൻ പിടിക്കാം. വേണ്ട, ഇതെടുക്കാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട്. ഓ, അതൊക്കെ സമ്മതിച്ചു, പക്ഷേ ഇപ്പം ഞാൻ എടുത്തോളാം. ആ അവർ താഴെ ഇറങ്ങുമ്പോഴേക്കും ദേവയാനി ചായയുമായിട്ട് വരികയാണ്. എന്നിട്ട് പറയാണ് മനസ്സിൽ, കുട്ടികൾക്ക് ചായ കൊടുക്കണം, അവരെ സന്തോഷത്തോടെ തന്നെ പറഞ്ഞയക്കണം. നിങ്ങൾ ചായ കുടിച്ചിട്ട് പോയാൽ മതി. ആ അമ്മ ചായ ഒക്കെ കേട്ടോ, ഈ സമയത്ത് പോകുമെന്നറിയാലോ, പിന്നെ ചായ കുടിച്ചിട്ട് പോകട്ടെ എന്ന് കരുതി. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ചായ കുടിക്കാം എന്ന് ആദർശേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അടുക്കളയിൽ കയറാഞ്ഞത്. തരം ഞാൻ കയറിയല്ലോ, ഇനി ഈ ചായ കുടിക്കുന്നതുകൊണ്ട് രണ്ടാൾക്കും ബുദ്ധിമുട്ടുണ്ടോ? എൻ്റെ അമ്മയിട്ട ചായയല്ലേ, അത് കുടിക്കാൻ ഞങ്ങൾക്കെന്താ ബുദ്ധിമുട്ട്? ആദർശ് ഒരു ചായ എടുത്ത് ഞാനൊക്കെ കൊടുത്തു, ഒന്ന് ആദർശം കുടിക്കുകയാണ്. പോകുന്നതൊക്കെ കൊള്ളാം, ഭാര്യ കൂടെയുള്ളതിൻ്റെ ത്രില്ലിൽ ഓവർ സ്പീഡായിട്ടൊന്നും പോകരുത്, സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം. ഞാൻ അങ്ങനെ പോകത്തുള്ളൂ അമ്മേ. അതുപോലെ നല്ല വഴിയിൽ കൂടി വേണം പോകാൻ. അങ്ങനെയുള്ള വഴിയിൽ കൂടി പോകാനേ ഞാൻ സമ്മതിക്കുള്ളൂ അമ്മേ. ഞാനോട് ചൂടായിട്ട് പറയാണ്, ഞാൻ നിന്നോട് ചോദിച്ചില്ലല്ലോ, നീയല്ലല്ലോ ഇവനല്ലേ ഡ്രൈവ് ചെയ്യുന്നത്. അവൾക്കും ഡ്രൈവിംഗ് കുറച്ചറിയാം, അനി ഇവളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിത്തൊന്നും പോരാ നമ്മുടെ റോഡിൽ കൂടി ഡ്രൈവ് ചെയ്യാൻ. അതുകൊണ്ട് ഇവളുടെ കയ്യിലൊന്നും വണ്ടി കൊടുക്കരുത്. അതുപോലെ നീയും ശ്രദ്ധിച്ച് വേണം ഓടിക്കാൻ. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉറക്കം വരുവാണെങ്കിൽ ഒരു 5-10 മിനിറ്റ് വേറെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ടിട്ട് ഉറങ്ങിയതിന് ശേഷം എടുത്താൽ മതി. കൊച്ചു കുട്ടികളോട് പറയുന്നത് പോലെ എന്നോട് പറയേണ്ട കാര്യമുണ്ട് അമ്മേ. ഞാൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അമ്മ പറയാണ്, ഇതിപ്പോൾ രണ്ടുപേരും പരസ്പരം മറന്നായിരിക്കുമല്ലോ പോകുന്നത്. അത് കേട്ട് നയന സന്തോഷത്തോടെ പറയാണ്, എന്നാൽ പിന്നെ അമ്മയും കൂടെ പോരെ. ഓ, വിളിച്ചതിന് നന്ദി, പക്ഷേ ഈ വിളിക്ക് ഒട്ടും ആത്മാർത്ഥതയില്ലെന്ന് എനിക്കറിയാം. ചായ കുടിച്ച് കപ്പ് ആദർശ് അമ്മയുടെ ട്രെയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ചായക്ക് കടുപ്പമൊക്കെ ഉണ്ടായിരുന്നല്ലോ? പാകത്തിന് കടുപ്പമുണ്ടായിരുന്നു അമ്മേ. അപ്പോൾ എന്നോട് പറയാണ്, അതിന് ഞാൻ നിന്നോടല്ലല്ലോ ചോദിച്ചത്, ഞാൻ എൻ്റെ മോനോടല്ലേ ചോദിച്ചത്. നല്ല ചായയായിരുന്നു അമ്മേ. ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറക്കം വരാതിരിക്കാൻ കടുപ്പം കുറച്ച് കൂട്ടിയായിട്ടത്. ആ, അത് തന്നെയാണ് അമ്മ വേണ്ടത്. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം. ആയിക്കോട്ടെ. അങ്ങനെ രണ്ടുപേരും വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. ആ സമയത്ത് നയന തിരിഞ്ഞു നോക്കാണ്. അപ്പോൾ ദേവയാനി കരഞ്ഞിട്ട് രണ്ട് കൈകൊണ്ടും കണ്ണ് തുടക്കുന്നതായിട്ടാണ് കാണുന്നത്. വണ്ടിയിൽ കയറിയിട്ട് നയന ആദർശിനോട് പറയാണ്, അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് മോൻ്റെ ഒപ്പം ഞാൻ വരുന്നതിന്. പിന്നെ അല്ലെങ്കിലും ഞാൻ ദൂരയാത്ര പോകുമ്പോൾ അമ്മ അങ്ങനെ തന്നെയാണ്, തിരിച്ചു വരുന്നത് വരെ അമ്മയ്ക്ക് നല്ല വിഷമമായിരിക്കും. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത് നമുക്ക് കിട്ടിയ ഗോൾഡൻ ചാൻസാണ്, നമ്മൾ മിസ്സാക്കാൻ പാടില്ല. ദേവയാനി വിഷമത്തോടെയും സന്തോഷത്തോടു കൂടിയും രണ്ടുപേരെയും യാത്രയാക്കിയിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടി സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ കൂടെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിച്ച് വീഡിയോ കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. See you all.